ഭീകരവാദത്തിനെതിരെ ഇന്ത്യൻ പോരാട്ടത്തിന്റെ പേര്. ഭീകരവാദത്തിനെതിരെ രാജ്യത്തിനും ലോകത്തിനും സമാധാനം കൈവരിക്കാനുള്ള പോരാട്ടത്തിലെ ശക്തമായ ഒരേട് ഓപ്പറേഷൻ സിന്ദൂർ. പിറന്ന നാൾ മുതൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തിനുമേൽ കരിനിഴൽ പടർത്തുന്ന പ്രധാന പ്രശ്നമാണ് ഭീകരവാദം. പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും മുളപ്പിച്ചു വിടുന്ന ഭീകരവാദത്തിന്റെ വിത്തുകൾ ഇന്ത്യയിലെ നിഷ്കളങ്കരായ ആളുകളുടെ ജീവനെടുക്കുകയാണ്. 2001-ലെ പാർലമെൻറ്റ് ആക്രമണവും 2008-ലെ മുംബൈ ഭീകരാക്രമണവുമെല്ലാം ഇന്ത്യൻ ഹൃദയത്തിലേറ്റ മുറിവുകളാണ്. സംയമനം കഴിവുകേടായി കണക്കാക്കി വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിച്ചപ്പോൾ നമുക്ക് തിരിച്ചടിക്കേണ്ടി വന്നു. അതേ പഹൽഗാമിലെ ചോരയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നാം മറുപടി നൽകി. 2025 ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടായത്. നിരായുധരായ നിഷ്കളങ്കരായ 28 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. മതം ചോദിച്ച് സ്ത്രീകളുടെ മുന്നിലിട്ട് അവരുടെ പുരുഷന്മാരെ മാത്രം കൊന്നൊടുക്കിയവരുടെ ലക്ഷ്യം വർഗീയ ധ്രുവീകരണം തന്നെയായിരുന്നു. പക്ഷേ അവർ അറിഞ്ഞിരുന്നില്ല നമ്മൾ ഇന്ത്യയുടെ ജനങ്ങൾ ഒന്നാണ് എന്നത്. പഹൽഗാമിൽ കരഞ്ഞത് ഇന്ത്യൻ ജനത ഒന്നാകെയായിരുന്നു. ആ കണ്ണീരിനുള്ള ശക്തമായ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയിലെ അമ്മമാരുടെ, സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച പാക് ഭീകരതയ്ക്കെതിരെയുള്ള പ്രതികാരം. മെയ് 7-ന് പുലർച്ചെ 1:05 മുതൽ 1:30 വരെയുള്ള കേവലം 25 മിനിറ്റ് കൊണ്ട് പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടാണ് ഇന്ത്യ ആദ്യം തിരിച്ചടിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തെയോ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളെയോ ആയിരുന്നില്ല നാം ലക്ഷ്യം വെച്ചത്. മറിച്ച് നിരപരാധികളായ ഇന്ത്യക്കാരുടെ ജീവൻ തുടർച്ചയായി അപഹരിച്ചു കൊണ്ടിരുന്ന തീവ്രവാദികളെയായിരുന്നു, അവരുടെ ശക്തി കേന്ദ്രങ്ങളെയായിരുന്നു. സാധാരണക്കാരായവർക്ക് ജീവഹാനി ഉണ്ടാക്കാതെ, അണുവിട തെറ്റാതെ ഭീകര കേന്ദ്രങ്ങൾ മാത്രം നാം തകർത്തു. ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ തന്നെ ഭീകരതയ്ക്കെതിരായ ഏറ്റവും കൃത്യതയാർന്ന പ്രഹരശേഷിയുള്ള നടപടിയായി മാറി ഓപ്പറേഷൻ സിന്ദൂർ. ശക്തമായ തിരിച്ചടി ലഭിച്ചതോടെ പാകിസ്ഥാൻ മര്യാദകളുടെ സീമകൾ ലംഘിച്ച് അതിർത്തിയിൽ അതിക്രമം തുടങ്ങി. സാധാരണക്കാരായ മനുഷ്യർ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സേനാ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഡ്രോണുകളും മിസൈലുകളും അയച്ച് അവർ പ്രകോപനം തുടർന്നു. പക്ഷേ നമ്മുടെ പ്രതിരോധ കവചത്തിന് മുന്നിൽ അവയെല്ലാം നിഷ്പ്രഭമായി. ശക്തമായ പ്രതിരോധത്തിനൊപ്പം തിരിച്ചടിയും നൽകിയതോടെ ഇന്ത്യ എന്നാൽ സഹനവും ക്ഷമയും മാത്രമല്ല എന്ന് പാകിസ്ഥാൻ ശരിക്കും തിരിച്ചറിയുകയായിരുന്നു. ഇന്ത്യയുടെ ശക്തി ലോകമറിഞ്ഞ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്.
പാകിസ്ഥാനിൽ കടന്നു ചെന്ന് ഭീകര കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും തകർക്കാനുള്ള അസാധാരണ ധൈര്യവും കരുത്തും ഇന്ത്യക്കുണ്ടെന്ന് ലോകമറിഞ്ഞു. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നപ്പോൾ യുദ്ധമരുത് എന്ന ആവശ്യം ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നു. എന്നാൽ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണയേകി. അതോടെ പാകിസ്ഥാന് ഇന്ത്യയോട് വെടിനിർത്തൽ അഭ്യർത്ഥനയുമായി എത്തേണ്ടി വന്നു. മെയ് 7-ന് ആരംഭിച്ച ആ സൈനിക നടപടി കേവലം 3 ദിവസം മാത്രമേ ഇന്ത്യക്ക് നീട്ടിക്കൊണ്ടു പോവേണ്ടി വന്നുള്ളൂ. ഇന്ത്യൻ പാരമ്പര്യത്തിൻ്റെ വൈകാരികമായ പ്രതിഫലനമായിരുന്നു അത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പോലും ആ വൈകാരികത നമുക്ക് കാണാം. സിന്ദൂരം എന്നത് വെറുമൊരു വാക്കല്ല. ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിതയാത്രയിൽ അതിന് സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ പഹൽഗാമിലെ കാഴ്ച കണ്ട് തളർന്ന ഇന്ത്യൻ ജനതയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ ഊർജം ചെറുതൊന്നുമായിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ നാരീശക്തി എന്തെന്നും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ ശേഷി എന്തെന്നും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ് എന്നിവർ ഇന്ത്യയുടെ ഉരുക്കു വനിതകളായി. വിജയത്തിലേക്കുള്ള ഓരോ പടവുകളും തെളിവ് സഹിതമാണ് സൈനിക തലവന്മാരിലൂടെ ജനങ്ങളിലേക്കെത്തിയത്. വ്യാജ വാർത്തകളുടെ ചീട്ടുകൊട്ടാരം കൊണ്ടാണ് പാകിസ്ഥാൻ ഈ തോൽവിയെ നേരിട്ടത്. എന്നാൽ ആ നുണബോംബുകളെയെല്ലാം നിർവീര്യമാക്കുന്ന തെളിവുകളാണ് നാം ലോകത്തിന് മുന്നിലെത്തിച്ചത്. ഭീകരതയോടും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനോടുമുള്ള ഇന്ത്യയുടെ പ്രതികരണത്തിൻ്റെ പുനർനിർവചനമായിരുന്നു ഈ സൈനിക നടപടി. ഇന്ത്യ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, ജനങ്ങളുടെ ക്ഷേമവും വികസനവുമാണ്. ഓപ്പറേഷൻ സിന്ദൂർ വലിയ വിജയം കൈവരിക്കുമ്പോൾ ഒരു കാര്യം ഇന്ത്യ ലോകത്തോട് ഉറപ്പിച്ച് പറയുകയാണ്: മറ്റൊരു രാജ്യത്തിൻ്റെയും പരമാധികാരത്തിലേക്ക് കടന്നു കയറാൻ നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടി ഉറപ്പായിരിക്കും. കാരണം ഇത് മാറുന്ന ഇന്ത്യയാണ്. ജയ് ഹിന്ദ്. നന്ദി.